നമസ്തേ, നമശിവായ. ഞാൻ ചാത്തൻമഠം കൃഷ്ണദാസ്. ഞാനിന്ന് ഇവിടെ പറയുന്നൊരു കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ രക്ഷകളെ കുറിച്ചാണ്. കാരണം പല വിധത്തിലുള്ള രക്ഷകളുണ്ട് നമുക്ക്, ദേഹരക്ഷകൾ. അതിന്റെ ആ ഒരു രീതിയാണ് ഇവിടെ ഞാൻ പറയുന്നത്. പലരുടെയും സംശയമാണ്, ഇതെങ്ങനെയാണ് തിരുമേനി, ഇല്ലെങ്കിൽ ചിലർ പോറ്റി, ചിലർ സ്വാമി എന്നൊക്കെ വിളിച്ചിട്ട് ചോദിക്കും. അപ്പോൾ ഞാനതിൽ പറഞ്ഞു കൊടുക്കാറുണ്ട്. അപ്പോൾ അവർക്കുള്ള സംശയത്തിനുള്ളൊരു മറുപടി കൂടിയാണ് ഞാൻ ചെയ്യുന്ന ദേഹരക്ഷകളെ ഇതുപോലുള്ള ഒരു തകിടിലാണ് ചെയ്യുക. ഇതിന് ഞങ്ങളുടെ നാട്ടിൽ പറയുക തലച്ചിറ്റ് എന്ന് പറയും. വെള്ളിയുടെ ഓലയാണ്. ഇതിലാണ് നമ്മൾ ഓരോ ദേവതകളുടെയും യന്ത്രങ്ങൾ അതിലെഴുതി അതിന് പ്രാണനും ജീവനും കൊടുത്ത് മഷിയിട്ട് ചിലത് രസമിട്ട് അങ്ങനെ ഓരോന്നിനും ഓരോ വിധികളുണ്ട്. ആ വിധിക്ക് പ്രകാരം ചെയ്ത് അതിന് പഞ്ചാർച്ചന ചെയ്ത് ആണ് നമ്മൾ ഈ ആൾക്ക് ധരിക്കാൻ കൊടുക്കുന്നത്. അത് ഇതുമാതിരിയുള്ള ഒരു കൂട്ടിലേക്ക് ഈ ഓലയെ നമ്മൾ ചുരുട്ടി ആണ് നിറയ്ക്കുക. ആ നിറച്ച് ആണ് അവർക്ക് കൊടുക്കുന്നത്. ഇത് ഒരു നമ്മളിപ്പോൾ ഒരു രക്ഷ ഉണ്ടാക്കി കഴിഞ്ഞാൽ അവളോട് പറയാറുണ്ട്, നിങ്ങൾ ആ രക്ഷയെ പരിപാലിക്കണം. ഞാനൊരു രക്ഷ എന്ന് വെച്ചിട്ട് നിങ്ങൾക്കൊന്നും രക്ഷയാവില്ല, നിങ്ങൾ ആ രക്ഷയെ പരിപാലിക്കണം. ആ പരിപാലിക്കണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ സാധാരണ രീതിയിൽ നമ്മൾ ഒരുവിധം എല്ലാവരും കുടുംബമായിട്ട് ജീവിക്കുന്നവരായിരിക്കാം, അല്ലാത്തവരാണ് പലതരത്തിലുള്ള അശുദ്ധികളുണ്ടായിരിക്കാം. അപ്പോൾ നമുക്ക് എന്താ ഈ കറുത്തവാവ് കഴിഞ്ഞ് വരുന്ന ദിവസം, അതായത് ഒരു വാവിന്റെ ദിവസത്ത്, ഇപ്പോൾ ഇന്ന് വാവാണെങ്കിൽ നാളെ അതിനെ പാലിലോ ഏതെങ്കിലും ഭദ്രകാളി ക്ഷേത്രത്തിൽ നിന്നോ ശിവക്ഷേത്രത്തിൽ നിന്നോ കൊണ്ടുവന്ന പുണ്യാഹത്തിലോ ഒന്നുമില്ലെങ്കിൽ നാൽപ്പാമരം തിളപ്പിച്ച വെള്ളത്തിലോ കഴുകി ശുദ്ധി ചെയ്ത് ദീപധൂപം കാണിച്ച് ധരിക്കുക എന്ന് പറയും. അങ്ങനെ ധരിക്കുമ്പോൾ അതിനൊരു പവർ ഉണ്ടായിരിക്കും. നമ്മൾ ജപിക്കുമ്പോൾ നമ്മളുടെ ശരീരത്തിൽ രക്ഷ ഉണ്ടെങ്കിൽ നമുക്ക് അതിനൊരു പ്രത്യേക എനർജി ഉണ്ടായിരിക്കും. അങ്ങനത്തെ രക്ഷകൾ ചെയ്യുന്നത് എല്ലാവരും ഒരു സംശയം നിവാരണത്തിന് മാത്രം ചെയ്യുകയാണത്. എന്നോട് ചോദിച്ചിട്ടുള്ള ആളുകളോട് സംശയത്തിന്റെ നിവാരണത്തിന്റെ ഭാഗമായിട്ട് പറഞ്ഞതാണ്. ഇങ്ങനെയാണ് രക്ഷകൾ ചെയ്യുക. അത് നമ്മൾ എഴുതി തയ്യാറാക്കിയിട്ട് കൊടുക്കുന്നതാണ് ഓരോരുത്തർക്കും. അപ്പം അതിന്റെ